Tibetan ബുദ്ധിസത്തിന്റെ തെന്നിന്ത്യൻ ഈറ്റില്ലത്തിലേക്കാണ് യാത്ര. മഞ്ഞിന്റെ നാടായ തിബറ്റിൽ നിന്നെത്തിയ ബുദ്ധിസ്റ്റുകളുടെ സംസ്കാരവും ആചാരങ്ങളും നേരിട്ട് കണ്ടറിയാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ തിബറ്റൻ മൊണാസ്ട്രിയും സുവർണക്ഷേത്രവുമാണ് കാഴ്ചകൾ. മൊണാസ്ട്രിയുടെ കവാടം കടന്നാൽ വിശാലമായ ഒരു കലാലയത്തിലെത്തിയ പ്രതീതിയാണ്. ചുറ്റിനും ബുദ്ധിസ്റ്റുകളുടെ താമസസ്ഥലവും ഓഫീസുകളുമാണ്. തിബത്തൻ ബുദ്ധിസത്തിന്റെ കൈവഴികളിലൊന്നായ നയിങ്മ ധാരയുടേതാണ് കർണാടകയിലെ നംഡ്രോളിംഗ് വിഹാരം. dalailama ഇവിടെ സന്ദർശിച്ചപ്പോഴാണ് നംഡ്രോളിംഗ് എന്ന് പേര് നൽകിയത്. നംഡ്രോളിംഗ് മൊണാസ്ട്രിയിലെ ക്ഷേത്രത്തെ ഗോൾഡൻ ടെംപിൾ എന്ന് വിശേഷിപ്പിക്കുന്നു. ശരിയായ പേര് പത്മസംഭവ ബുദ്ധവിഹാരം എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് ക്ഷേത്രം പൂർത്തിയായത്. ഏതൊരു വിശ്വാസധാരയിൽപ്പെട്ടയാൾക്കും ഈ ക്ഷേത്രം സന്ദർശിക്കാം. ആധുനികമായതും എന്നാൽ പരമ്പരാഗത ശൈലിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ വലിയ ചതുര നിർമ്മിതിക്കടുത്ത് ഭംഗിയുള്ള പൂന്തോട്ടങ്ങളുണ്ട്. അവിടെ തിബറ്റൻ കുട്ടികൾ ഉല്ലസിക്കുന്നു. ഗോൾഡൻ ടെമ്പിളിലെ പ്രാർത്ഥന വേറിട്ടൊരനുഭവമാണ്. വിശാലമാണ് ക്ഷേത്രത്തിനുൾവശം. മൂന്ന് സുവർണ വിഗ്രഹങ്ങളിൽ ബുദ്ധനാണ് നടുവിൽ. അറുപതടിയാണ് ബുദ്ധവിഗ്രഹത്തിന്റെ ഉയരം. ഗുരു റിംപോച്ചെ എന്നറിയപ്പെടുന്ന പത്മസംഭവ ഗുരുവാണ് ഇടതുവശത്ത്. ദീർഘായുസിന്റെ ദേവനായ അമിതായുസാണ് വലതുവശത്ത്. സ്വർണം പൂശിയ ചെമ്പുകൊണ്ടാണ് ഇവ നിർമ്മിച്ചിരിക്കുന്നത്. ഉൾച്ചുമരുകളിലെ ചിത്രങ്ങളിൽ നിന്ന് തിബറ്റൻ ബുദ്ധിസ്റ്റ് മിത്തോളജി വായിച്ചെടുക്കാം. താന്ത്രിക് ബുദ്ധിസത്തിന്റെ സ്വാധീനം ഈ ചുമർചിത്രങ്ങളിൽ കാണാൻ കഴിയും. ഇന്ത്യൻ സർക്കാർ അഭയം നൽകിയ തിബറ്റൻ ബുദ്ധിസ്റ്റുകളാണിവർ. പത്ത് ബുദ്ധസന്യാസികളാണ് മൊനാസ്ട്രിയുടെ തുടക്കത്തിലുണ്ടായിരുന്നത്. ഇന്ന് ഒൻപതിനായിരത്തിലധികം സന്യാസി സന്യാസിനിമാർ വിഹാരത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അവർക്കെല്ലാം ആഹാരവും വസ്ത്രവും താമസ സൗകര്യവും വിദ്യാഭ്യാസവും സൗജന്യമാണ്. ഗൗതമബുദ്ധന്റെ ചിന്താധാരകൾ പഠിക്കാനായി ലോകമൊട്ടുക്ക് നിന്നും ജനങ്ങൾ ഇവിടേക്കെത്തുന്നു. ശാന്തമായി കുറച്ചു സമയം ഈ ക്ഷേത്രത്തിനുള്ളിൽ ചെലവിടുന്നത് വേറിട്ടൊരനുഭവമാണ്. പ്രാർത്ഥനാ സമയത്ത് ബുദ്ധിസ്റ്റുകൾ പരമ്പരാഗത വസ്ത്രമണിഞ്ഞ് അച്ചടക്കത്തോടെ തങ്ങളുടെ ഇരിപ്പിടത്തിലെത്തും. ഡ്രമ്മിന്റെയും ശംഖിന്റെയും നാദപിന്തുണയോടെ മന്ത്രോച്ചാരണങ്ങൾ ഉയരും. എട്ടാം നൂറ്റാണ്ടിൽ പഴയ ഭാരതത്തിൽ നിന്നും പത്മസംഭവ ഗുരു അടക്കമുള്ളവരെ തിബറ്റിലെ രാജാവ് ബുദ്ധിസം പ്രചരിപ്പിക്കാനായി ക്ഷണിച്ചു. അവരിലൂടെ വളർന്ന തിബറ്റൻ ബുദ്ധിസത്തിന്റെ ഈ പിൻഗാമികൾ തിരികെ പത്മസംഭവ ഗുരുവിന്റെ നാട്ടിൽ തന്നെ തങ്ങളുടെ ആചാരാനുഷ്ഠാനങ്ങളോടെ ജീവിക്കുന്നു.
പ്രാർത്ഥനാ ചടങ്ങുകൾ കണ്ടുകഴിഞ്ഞാൽ തിരികെ പോരുന്നത് ഗോൾഡൻ ടെമ്പിളിനടുത്തുള്ള സാങ്ടോക് പാൽറി ക്ഷേത്രത്തിനടുത്തുകൂടിയാണ്. അതാണ് നമ്മൾ ആദ്യം കാണുന്ന തിബറ്റൻ വാസ്തുവിദ്യാരീതി വിളിച്ചോതുന്ന കെട്ടിടം. നാലുവശവും കവാടവും ഭിത്തികളിൽ സുന്ദരമായ അലങ്കാരപ്പണികളുമുള്ള നിർമ്മിതിയാണ് സാങ്ടോക് പാൽറി ക്ഷേത്രം. ഗോൾഡൻ ടെമ്പിളിനേക്കാൾ സൗന്ദര്യമുള്ള ഈ കൊച്ചു ക്ഷേത്രത്തിനു ചുറ്റും കുട ചൂടിയ തിബറ്റൻ വനിതകൾ പ്രദക്ഷിണം വയ്ക്കും. പെനോർ റിംപോച്ചയുടെ വലിയ പടവും സ്വർണവർണമുള്ള മേൽക്കൂരയും കൊച്ചു ശില്പങ്ങളും മഴവിൽ ചക്രവും ഉൾക്കൊള്ളുന്ന മേൽഭാഗം മനോഹരമാണ്. ഉള്ളിലെ മേൽക്കൂരയിൽ സ്വർണ്ണനിറമുള്ള പെയിന്റിങ്ങുകളും താഴെ മനോഹരമായ സ്തൂപവുമുണ്ട് ഈ ക്ഷേത്രത്തിൽ. തിബറ്റിൽ നിന്ന് പലായനം ചെയ്ത പത്മ നോർബു റിംപോച്ചയുടെ നേതൃത്വത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ monastry സ്ഥാപിക്കപ്പെടുന്നത്. മൈസൂരു മടിക്കേരി ഹൈവേയിൽ ബൈലക്കുപ്പ എന്ന ചെറുപട്ടണത്തിൽ നിന്ന് നാല് കിലോമീറ്റർ ദൂരമാണ് ഗോൾഡൻ ടെമ്പിളിലേക്ക്. രാവിലെ ഏഴ് മുതൽ രാത്രി എട്ട് മണിവരെ monastry സന്ദർശിക്കാം. മൈസൂരു കുടക് കാഴ്ചകൾ കാണാനുള്ള യാത്രയിൽ ബൈലക്കുപ്പയിലെ ഗോൾഡൻ ടെമ്പിളും ലിസ്റ്റിൽപ്പെടുത്താം. മനസ്സ് നിറഞ്ഞാണ് ഈ കൊച്ചു ടിബറ്റിൽ നിന്ന് സഞ്ചാരികൾ തിരികെ പോരുക.